നിരവധി ജാഥകളിൽ അംഗമായിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ജാഥയുടെ അനുഭവം ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഇത്രയും അധികം ഞങ്ങളുടെ കാര്യം പറയാൻ നിങ്ങൾ വന്നല്ലോ എന്ന മുഖഭാവത്തോടുകൂടി ആയിരങ്ങൾ ഓടിക്കൂടിയ ഒരു ജാഥയിൽ ഞാൻ അപൂർവമായിട്ടേ പങ്കെടുത്തിട്ടുള്ളൂ. ജനങ്ങളുടെ പ്രശ്നം നിങ്ങൾ ഏറ്റെടുത്തല്ലോ. അത് UDFകാർ മാത്രമൊന്നുമല്ല, UDFനെ ഒരു കാലത്ത് എതിർത്തവരും ഇപ്പൊ എതിർക്കുന്നവരും അടക്കമുള്ള ആളുകൾ അവർ പറയുന്നു, നിങ്ങൾ ഈ പ്രശ്നം ഏറ്റെടുത്തത് വളരെ നന്നായി. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലുള്ള സമര പരിപാടികളിലും നമ്മൾ സമരം അതുപോലുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എല്ലാം നടത്തിയിട്ടുള്ള ആ വിജയം ഒടുവിൽ 2026 നമുക്ക് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ ജാഥ ജനങ്ങളോട് പറയുന്നു, ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ വേനൽക്കാലത്തും കൂടെ കുറച്ച് പ്രശ്നമുണ്ടാവും, വെള്ളം ഉണ്ടാവില്ല. പക്ഷെ അടുത്ത 2026 വേനൽക്കാലത്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് UDF വാക്ക് നൽകുകയാണ്, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വന്നാൽ മനുഷ്യജീവൻ അപകടകരമാവുന്ന തരത്തിൽ മൃഗങ്ങൾ സ്വന്തം വീട്ടിലേക്കും സ്വന്തം പറമ്പിലേക്കും വന്നാൽ ആത്മരക്ഷാർത്ഥം തിരിച്ചടിക്കാനുള്ള അധികാരം പുനഃസ്ഥാപിക്കുന്ന നിയമനിർമ്മാണം ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടുവരും എന്ന ഒരു സന്ദേശമാണ് ഈ ജാഥയുടെ മുഖ്യമായ രാഷ്ട്രീയ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകം തന്നെ വീണ്ടും ധാരാളം നേതാക്കന്മാർ നമ്മുടെ ലിജു അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.